എവിടെ Anju? എവിടെ? ആ അതേ ഇരിക്കുന്നു, വെറുതെ കുടിക്കുവാണ് പാവം ഗൈസ്. ഊതി ഊതി തണുപ്പത്തിരുന്ന് ഊതി ഊതി കുടിക്കുന്നു ഗൈസ്. കഷ്ടം കേട്ടോ, ഭയങ്കര തണുപ്പാ. ഞാൻ പണ്ടൊന്ന് പോയിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എവിടെ പോവാ Anju?
എവിടെ
ആ എവിടെ പോവാന്ന് ശരിക്കും പറഞ്ഞാൽ അഞ്ജുവിന് അറിയത്തില്ല. ഞാനൊരു അഞ്ജുവിനൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. അപ്പൊ Anju അവിടെ ചെന്ന് കഴിഞ്ഞാൽ അഞ്ജുവിന് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇന്ന് അവധിയാണ്, സൺഡേ ആണ്. അപ്പൊ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. അഞ്ജുവിന് സത്യം പറഞ്ഞാൽ ഒരു പിടിയില്ല എവിടെ പോകുന്നതെന്ന്. അതൊരു അടിപൊളി സ്ഥലമാണ്, ഞാൻ പണ്ടൊരു വട്ടം പോയിട്ടുള്ളതാണ്. അപ്പൊ ഞാനും അഞ്ജും മാവിന്തി
അവിടെ അവിടെ കാണാവോ?
ആ ഇരിക്കുന്ന മാവ് ഇതോ ആ അപ്പം ഇതും ഞാനും അഞ്ജുവും കൂടെ എന്തായാലും പോവാണ്. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, പണിപാളി ഗൈസ്. ഇതളിനെ അകത്തോട്ട് അവർ കയറ്റി വിടുന്നില്ല, കുഞ്ഞായതുകൊണ്ട്.
അയ്യോ, ഇതെന്ത് കൊച്ചു.
ഇവിടെ ഒരാൾ ദേവരെയും കണ്ടു. അപ്പം നമ്മൾ പറഞ്ഞ സർപ്രൈസ് ആണ് ചിൽഡ് ഔട്ട്. അപ്പം അഞ്ജുവിനെ മാത്രം ഞങ്ങൾ അകത്തോട്ട് കയറ്റി വിടാൻ പോവാണ്. ഒരു ഗ്ലൗസ് ഇടാൻ പോലും അറിയാതെ നിൽക്കുന്നുണ്ട്, വിരൽ കാണുന്നില്ല എന്ന്.
ആ സെറ്റ് സെറ്റ് സെറ്റ്.
വാവയെ ശരിക്കും അകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പുറത്ത് ഞാൻ വാവയായിട്ട് നിൽക്കാമെന്ന് വെച്ച് Anju മാത്രം പോകുന്നത്. ചിൽഡ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. മൈനസ് സിക്സ്റ്റീൻ ഡിഗ്രിയാണ്, ഇതിനകത്ത് ഫുൾ ഐസാണ്. അപ്പോൾ Anju അകത്തോട്ട് പോകാൻ പോവാണ്. ഫുൾ ഐസ്. തുറന്നു തുറന്നു പോയിക്കോ. ടാറ്റാ. നമുക്ക് പുറത്ത് പോയി നോക്കണം. ടീ ടീ. Anju തന്നെ നമുക്ക് പുറത്ത് പോയി നോക്കാം. പാവം ഞാനും വാവയും അഞ്ചു ഇടക്കിടത്ത് നടക്കുന്നുണ്ട്. ഫുൾ ഐസാണ്, അത് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. അതുണ്ടോ ഈ ഈ ഇരിക്കുന്ന ടേബിളൊക്കെ ഫുള്ള് ഐസാണ്. അതായത് ഇരിക്കുന്ന കസേരയും ദേ ഇതും എല്ലാം. ഇങ്ങനെ കറങ്ങാൻ കാര്യമില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. അവിടെയൊക്കെ പോയി എന്തിനൊക്കെയോ തൊടുന്നു.
മമ്മി ഞാനും മാവയും കൂടെ ദേ പുറത്തിങ്ങനെ നിൽക്കുവാണ്. Anju അപ്പുറത്ത് നിൽക്കുക. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ Anjuനെ നോക്കിക്കൊണ്ടിരിക്കുക. Anju അകത്തെ വീഡിയോ ഒക്കെ നല്ല തകർത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അകത്തോട്ട് കയറാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഏ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഓരോ സെൽഫിയൊക്കെ എടുത്തോണ്ടിരിക്കുക. വാവയെ കൊണ്ട് കയറാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ മൈനസ് ഡിഗ്രിയാണ് അകത്ത്. അപ്പം പിള്ളേർക്ക് അത്രയും താങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എല്ലാവരും ഇവിടെ വരിക. അതായത് ദുബായിൽ ടൈം സ്ക്വയർ മാളിനകത്താണ് ചിൽഡ് ഔട്ട് ലോഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട്. ഓ എന്തൊക്കെയോ പറയുന്നു, എന്തോ പറയുന്നു, നോക്കട്ടെ. Anju ദേ എൻ്റെ ഫോൺ വാങ്ങിയിട്ട് പോയിട്ട് അകത്തെ ഫുൾ വീഡിയോ എടുക്കുവാണ് എന്നെ കാണിക്കാനായിട്ട്. ഇത് ഫുള്ള് കറക്റ്റാണ് ഇതിനകത്ത് കിടന്ന്. ആ കാണുന്നില്ലല്ലോ. ആ അതോ നിൽക്കുന്നു. ഫുള്ള് വീഡിയോ എടുത്തോണ്ടിരിക്കുക ആള്. കണ്ട സൂപ്പർ സ്ഥലമാണ് കേട്ടോ.
അയ്യോ, എന്തൊരു തണുപ്പാടേ, ചൂടത്ത് തണുപ്പത്തോട്ട് അല്ലേ. അച്ഛൻ മോള് വെളിയിലാ. ഹായ് ഹായ്, മമ്മിയെ കണ്ടില്ല. ഹായ്, ഇത് കുട്ടി. ഹലോ. ഇവിടെ കണ്ടോ, ചെയറും ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഗ്ലൗസ് ഊരിയൊക്കെയാണ് ഗൈസ്. എന്റെ കൈ തണുത്ത് മരവിക്കുന്നു. ആ ഓരോരോ സ്റ്റാച്ചുകൾ ഏതോ സാധനം. രണ്ട് ടേബിള്. ആരുടെയോ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെന്താ ഇത്? ഈഗിൾ. എന്തൊരു സാധനം. ചേട്ടാ ഹിന്ദി പാട്ടൊക്കെ ഇട്ട് തകർത്ത് ഇട്ടിട്ടുണ്ട്. കുറെ ആർട്സ് കണ്ടോ. ആ ഹായ്, ക്രിസ്മസ് എത്തി, ക്രിസ്മസ് എത്തി. ട്രീ. അയ്യോ, ഇതിൻ്റെ അകത്ത് ഉണ്ട് കുഞ്ഞു കുഞ്ഞു ചെയറും ടേബിള്. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി പറ്റത്തില്ല. ഇതാരിത്? ടെഡി ബിയറോ? ആരാ ഇത്? സ്നോമാനോ? തണുത്ത് മരവിച്ചു വയ്യ ഗൈസ്. ആ നല്ല സ്ഥലമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്ത് ചെയ്യാനാ? കൊള്ളായിരുന്നല്ലേ?
അച്ഛൻ പോണം. കൊള്ളാം. ഇവിടെ ഇരുന്ന് ഞാൻ ഒറ്റയ്ക്കൊരു സെൽഫി എടുക്കട്ടെ. ഓക്കെ, നല്ല വ്യൂ ഒക്കെ ആയിരുന്നു. ആ കൊട്ടൻ ചാച്ചിയോ
അകത്തോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇത് പുറത്തൊരു സ്ക്രീൻ വെച്ചപ്പോണ്ട് ഇവിടുത്തെ ഒരു രീതിയൊക്കെ, അതായത് എങ്ങനെയാണ് ഈ ഐസൊക്കെ ഉണ്ടാക്കിയെന്നുള്ള അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ കാണിക്കാം. ടിങ് കണ്ടോ, ഐസിൽ ഫുള്ള് സെറ്റാക്കി വെച്ചേക്കുവാണ്. Anju ഐസായോ ആവോ എന്തിയാവോ കാണുന്നില്ല. എവിടെ Anju? എവിടെ? ആ അതേ ഇരിക്കുന്നു. ഇരുന്ന് കുടിക്കുവാണ് പാവം ഗൈസ്. ഊതി ഊതി തണുപ്പത്തിരുന്ന് ഊതി ഊതി കുടിക്കുന്നു ഗൈസ്. കഷ്ടം കേട്ടോ, ഭയങ്കര തണുപ്പാ. ഞാൻ പണ്ടൊന്ന് പോയിട്ടുണ്ട്. അയ്യോ കഷ്ടം കേട്ട്. ഏ എന്താ പറയുന്നേ? ഒന്നും കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ, ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. ഇവിടെ ഉണ്ട്, കുഴപ്പമില്ല. കുഞ്ഞിനെ പറയുക. ഓ ആ ഹാൻഡ് ഗ്ലൗസ് ഊര്, ഹാൻഡ് ഗ്ലൗസ്. കയ്യുറ കയ്യുറ. ആഹാ ഓ പിന്നെ ഉള്ള അകത്തോട്ട് കാണിച്ചു തരാം. കുടിച്ചുകൊണ്ട് നടക്കുന്ന Anju നട തുറന്നതേ ഇറങ്ങി വരുന്നു.
തണുത്ത് മരവിച്ചോ, തണുത്ത് മരവിച്ച്.
എങ്ങനെയുണ്ടായിരുന്നു? വാ വാ വാ, വെട്ടത്തിലോട്ട് വെട്ടത്തിലോട്ട് വാ.
അയ്യോ, കൈ കണ്ടോ?
ആ എന്ത് തണുപ്പ്. പറ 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 എങ്ങനെ ഉണ്ടായിരുന്നു?
മരവിച്ചോ. നല്ലായിരുന്നു, നല്ല കോഫിയായിരുന്നു,
എങ്ങനെ? നല്ല കോഫിയായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. തണുപ്പ് എങ്ങനെയുണ്ട്?
നല്ല ചൂടുണ്ട്, നല്ല കൂള്.
ഇത്രയും തണുപ്പ് അനുഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫുൾ ഐസ്.
ഓ ഫുൾ ഐസല്ലേ?
നല്ല വ്യൂ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരുമിച്ച് പോകാൻ പറ്റില്ല.
നല്ല വ്യൂ ഉണ്ടായിരുന്നില്ല. ഒരുമിച്ച് പോകാൻ പറ്റില്ല അല്ലേ? കുഞ്ഞിന് ഇച്ചിരി കൂടെ വലുപ്പമായിട്ട് നമുക്ക് പോവാം.
അതെ,
അതെ, ബാ ഇങ്ങോട്ട് വന്നേ, ഇവിടെ നോക്കി പറ.
ഞാൻ ഒറ്റയ്ക്ക് എക്സ്പ്ലോർ ചെയ്തു.
നിൽക്കുന്നത് കഞ്ഞി എങ്ങനെ ഉണ്ടായിരുന്നു? കുറെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നല്ലോ.
അടിപൊളി.
എന്തി ഫോണെന്തി ഫോണെന്തി?
ഞാൻ തന്നെ യെസ്, എൻ്റെ കയ്യിലുണ്ട് ബ്യൂട്ടിഫുൾ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ തന്നെ, ഇത് ഞാൻ തന്നെ, ഇത് ഞാനും സ്നോമാനും.
ബ്യൂട്ടിഫുൾ വീഡിയോ. ഓ ഇതായി സെൽഫിയൊക്കെ എടുത്ത് വെച്ചേക്കുന്നുണ്ടല്ലേ.
കുറേ ഉണ്ടല്ലേ?
ഇത് ഞാനും വേറൊരു ഡയറക്ഷൻ.
ആഹാ, അടിപൊളി.
ഇത് ഞാനും വേറൊരു
ഡയറക്ഷൻ. ഇതിനകത്തൊക്കെ എന്തുണ്ട്? അതിനകത്തൊക്കെ എന്തുണ്ടെന്നൊരു പിടുത്തമില്ല കേട്ടോ.
അവിടെ ഒരു ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്താ
ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞിട്ടുണ്ട്.
ബർത്ത്ഡേ പാർട്ടിയോ കഴിഞ്ഞു?
ആ
Okay okay. അപ്പം Anju ദേ ഡ്രസ്സെല്ലാം ഒരുയാണ്.
അടിപൊളിയായിരുന്നു, അടിപൊളി,
അടിപൊളി അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. നല്ല തണുപ്പുണ്ട്. അതിനകത്ത് എത്ര ഡിഗ്രിയാന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു?
ഞാനത് ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല അല്ലേ? ഓ happy.
Happy happy happy.
എന്നാ പിടിച്ചോ.
എന്നെ പിടിച്ചു, എന്നെ വായോ.
ആ അപ്പം ഇതായിരുന്നു ഞാൻ അഞ്ജുവിന് കൊടുത്ത സർപ്രൈസ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി, ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകാനിരുന്ന, പക്ഷെ നടന്നില്ല.
ഞാൻ ഒറ്റയ്ക്ക് പോയി.
അപ്പം അപ്പം ഇഷ്ടപ്പെട്ടു.
അമ്മില്ല, അമ്മ ഒറ്റയ്ക്ക് പോയി.
അപ്പം ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. എത്ര രൂപയാണെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. ഓക്കെ, അപ്പം ബൈ.